ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഓണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് നെക്ലസുകളും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മോഡലുകൾ കാണിക്കാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതിൻ്റെ കൂടെ കുറച്ച് കരിമണി മാലയുടെ മോഡലുകളും കാണിച്ചു തരാം. അപ്പം അത് നമുക്ക് ഈ ഒരു പാലക്ക ഷേപ്പിലൊക്കെ ഉള്ള ആ ഒരു ടൈപ്പിലുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിംഗ് ആണ്, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു നെക്ലസ് ആണ്. നല്ല രസമായിട്ട് നമുക്ക് ഇടാൻ പറ്റിയ ഒരു സംഭവമാണിത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു നെക്ലസിന്റെ വിലയെന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. ഒരു 6 വലിയ ബീഡും ഗോൾഡിന്റെ ബീഡും ഒരു വലിയ പാലക്ക ടൈപ്പുള്ള ഒരു വലിയ ലോക്കറ്റുമായിട്ട് വന്ന് ഇതൊരു ഫിക്സിംഗ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. ഇത് നമുക്കൊന്നും ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുകയാണ് അപ്പോൾ ഇവിടെയായിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ചെയിനിലാണ് ഇത് വന്നേക്കുന്നത്. നമുക്ക് നീളം നമ്മളുടെ യഥേഷ്ടം അനുസരിച്ച് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു നല്ലൊരു അടിപൊളി ഒരു മാലയാണ്, ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ സെറ്റ് സാരിയെ കൊടുക്കാൻ വേണ്ടി ഉള്ളവർക്ക് ഇത് വളരെ നല്ല ഭംഗിയായിട്ടായിരിക്കും കേട്ടോ കിടന്ന് കാണുന്നത്. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചും കൂടെ ചെറിയ ഒരു പാലക്കയുടെ ഷെയ്ഡാണ്. കണ്ടോ? അപ്പം ഇതിൻ്റെ വില 350 രൂപയാണ്. 350 രൂപയാണ് ഇതിൻ്റെ വില. ഇതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ലോക്കറ്റും അതിനകത്തൊരു ചെറിയ ഒരു പച്ച ഷെയ്ഡുമായിട്ടാണ് ഈ ഒരു മാല വന്നിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നമുക്ക് കഴുത്തിലൊക്കെ നല്ല പറ്റി കിടക്കുന്ന ഒരു ടൈപ്പായിട്ടാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. കണ്ടോ? അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതിന്റെ വില വന്നിട്ട് 350 രൂപയാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലത്തെ ഒരു പാലക്കയുടെ ഒരു മാലയാണ്. രണ്ട് അപ്പുറം ഇപ്പുറം രണ്ട് പാലക്കയുടെ രണ്ട് സംഭവങ്ങൾ വന്നിട്ട് മധ്യത്തൊരു ലോക്കറ്റുമായിട്ട് നിറച്ച് മുത്തും ഒക്കെ ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഇത്. എന്നിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് സംഭവമാണ് കേട്ടോ ഇത്. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം ഇതിന്റെ വിലയും 350 രൂപയാണ്. ഓക്കെ, അപ്പം ഈ ഒരു 3 മോഡലാണ് നമുക്ക് പാലക്കയുടെ ഐറ്റംസ് ഇരിക്കുന്നത്. ഈ ഒരു പാലക്കയുടെ മാലയാണ് ഒരെണ്ണം. അപ്പം ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ 350 ആണ്. അപ്പം അടുത്തതും അതുപോലെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു പാലക്കയുടെ സാധനമാണ്. അപ്പം അതിനും 350 രൂപയാണ്. ഇനി നമുക്കൊരു ഇച്ചിരി കൂടെ ഹെവി ആയിട്ടുള്ള ഒരു പാലക്കയുടെ സംഭവം എടുക്കാം. അപ്പം അതിന് 500 രൂപയാണ്. ഓക്കെ, അപ്പം ഈ ഒരു 3 ഐറ്റംസ് ആണ് നമുക്ക് ഇന്നുള്ളത്. അപ്പം പെട്ടെന്ന് ഓർഡർ തരിക. അപ്പം ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഒരു പ്ലേറ്റിംഗ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഇത് ഒരുപാട് ഫംഗ്ഷനും ഒരുപാട് നാൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കുറച്ച് കരിമണി മാലയാണ്. ഒരു 1-2 ടൈപ്പ് കരിമണി മാലയാണ്. അപ്പം അതിൽ ആദ്യത്തെ കരിമണി എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു കരിമണിയാണ്. ഈ ഒരു കരിമണിയാണ്. ഒരു 3 ബീഡും ഇടയ്ക്കൊരു ഗോൾഡും വരുന്ന സൈസുള്ള കരിമണിയാണ്.
നല്ല തിളക്കമുള്ള ക്രിസ്റ്റലും നല്ല ഗോൾഡ് സംഭവമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ വില വന്ന് 250 രൂപയാണ്. ഇത് 8 പിടിയാണ്. ഒരുപാട് ഭംഗിയായിട്ട് നമുക്ക് ഇത് അണിയാനായിട്ട് സാധിക്കും. കണ്ടോ? പിന്നെ വന്നിരിക്കുന്ന മാലയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ മുത്താണ് കേട്ടോ ഇത്. കുറച്ചും കൂടെ വലിയ മുത്താണിത്. പിന്നെ 3 ഗോൾഡ് മുത്തും അങ്ങനെയാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഇച്ചിരി ഹെവി ആയിട്ടൊക്കെ ഇടേണ്ടി അവർക്ക് ഇതാ ഇതിന്റെ ഏറ്റവും ഫ്രണ്ടിൽ ഒരു 5 മുത്ത് വീതമാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ലോക്കറ്റൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം ഏറ്റവും ലാസ്റ്റ് ഒരുപാട് മുത്ത് ഒരുപാട് ഗോൾഡ് ചേർത്താണ് ഈ മാല ഫിനിഷ് ചെയ്തേക്കുന്നത്. നമുക്കൊരു നല്ല ലോക്കറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഇതിന്റെ വിലയും 250 രൂപയാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് നമുക്കൊരു ഇച്ചിരി ഹെവി ആയിട്ടുള്ള ഒരു മാലയാണ്. ഇത് 10 പിടിയാണ്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്വർണ്ണക്കടകളിൽ ഒക്കെ ചെയ്ത് ആൾക്കാരുടെ കഴുത്തിലൊക്കെ നിങ്ങൾ കിടക്കുന്ന കണ്ടിട്ടായിരിക്കും, അത്രയും സെയിം ഉള്ള ഒരു പാറ്റേൺ ആണിത്. അപ്പൊ ഗോൾഡും ദാ ഈ ചക്കിരിയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടോ? ഇത് ഇച്ചിരി നീണ്ട ഒരു കറുത്ത മുത്താണ് ഇട്ടേക്കുന്നത്. അതിന് ചെറിയ തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഇടയിലും നമ്മൾ ചക്കിരി ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഗോൾഡാണ് ഒരുപാടുള്ളത്. അപ്പം ഈ ഗോൾഡ് കൂടുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, അയ്യോ പെട്ടെന്ന് വെളുത്തു പോകുമെന്നൊന്നും വിചാരിക്കേണ്ട. ഒരിക്കലും ഇതിനൊരു ഫെയ്ഡ് പെട്ടെന്ന് ഉണ്ടാവത്തില്ല. ഇതൊരു 5-6 മാസം നിങ്ങൾക്ക് ഇത് റഫ്യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫംഗ്ഷനുകൾക്ക് മാത്രം ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് വർഷങ്ങളോളം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ മുടക്കുന്ന പൈസ ഒരിക്കലും ഒരു നഷ്ടമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല, നിങ്ങൾ എൻ്റെ കസ്റ്റമർ ആവുന്നു എങ്കിൽ. ഓക്കെ, ഇതിന് നമുക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 450 രൂപയാണ്. കണ്ടോ? അപ്പം ഇത് 450 രൂപയാണ്. അപ്പം ഇത് രണ്ടും നമുക്ക് കിട്ടുന്ന നമുക്കുള്ള വില എന്ന് പറഞ്ഞാൽ 250 രൂപയാണ്, ചെറിയ മുത്തും വലിയ മുത്തും. അപ്പോൾ ഈ ഒരു 3 ടൈപ്പ് കരിമണി മാലയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ആ കരിമണി മാലയുടെ അതേ സെയിം പാറ്റേണിൽ വരുന്ന ഒരു ചുമപ്പ് മാലയാണ്. അത് നല്ല ഭംഗിയാണ്. അപ്പം ഇതിന്റെ വിലയും 250 രൂപയാണ്. ഓക്കെ, അപ്പം ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തുന്നതാണ്. ഒരു ദിവസത്തെ ഡിലേ പോലും വരത്തില്ല. നിങ്ങൾ ഇന്ന് ഓർഡർ തരുന്നെങ്കിൽ നിങ്ങൾക്കത് നാളെ പോസ്റ്റ് ചെയ്ത് മറ്റന്നാൾ തന്നെ നിങ്ങൾക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള എല്ലാ സ്പീഡും അപ്പം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത്രയും സ്പീഡിലാണ് കേട്ടോ നമ്മൾ ഓരോ ഡെലിവറി നടത്തുന്നത്. ഓക്കെ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഒരുപാട് പേരും സാധനങ്ങൾ ഓൺലൈൻ വഴി മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് അധികം നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. അപ്പം അവരെല്ലാം നല്ല അഭിപ്രായങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ചിലരൊക്കെ ഇത്രയും മനോഹരം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട് കേട്ടോ. ഓർഡർ തന്നവർക്കും സാധനങ്ങൾ സ്വീകരിച്ചവർക്കും എല്ലാം വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിലേക്ക് കാണാം.